പൊള്ളുന്ന ഈ വിലക്കയറ്റത്തിന്റെ കാലത്ത് വിപണിയിൽ ഇടപെടേണ്ട സർക്കാർ അത് ചെയ്യുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി കണ്ടെത്തിയത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ വറുതിയും ഭക്ഷ്യവകുപ്പിന്റെ നിസ്സംഗതയുമാണ്. ഇന്നലെയും ഭക്ഷ്യമന്ത്രി പറയുന്നു ഔട്ട്ലെറ്റുകളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന്. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് പോയിരുന്നു. മന്ത്രിയാണോ അതോ മാധ്യമങ്ങളാണോ കള്ളം പറയുന്നതെന്ന് പ്രേക്ഷകർക്ക് ഇനി തീരുമാനിക്കാം.
സപ്ലൈകോയുടെ അൻപതാം വാർഷികമാണ് വരാൻ പോകുന്നത്. ഈ സമയത്തുകൂടി എത്രത്തോളം സാധനങ്ങൾ സപ്ലൈകോയിൽ ലഭ്യമാകുന്നുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി G R Anil വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ചില ഐറ്റംസ് മാത്രമാണ് സപ്ലൈകോയിൽ ലഭ്യമാകാതിരുന്നിട്ടുള്ളത്, അതിനെ പെരുപ്പിച്ചു കാണിക്കുന്നത് മാധ്യമങ്ങളാണ് എന്നാണ്.
നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ച പ്രതിപക്ഷത്തിന്റെ ആ വിമർശനത്തിൽ വീണുപോയതിന്റെ ഫലമായി കേരളത്തിലെ മാർക്കറ്റിൽ ഇതൊന്നുമില്ല എന്ന പ്രചരണമാണ്. അപ്പോൾ അതില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടുന്ന വ്യഗ്രതയാണ് പിന്നെ നമുക്കുണ്ടായത്.
മാധ്യമങ്ങൾ പറയുന്നത് കള്ളത്തരമാണോ അതോ മന്ത്രി പറയുന്നതാണോ കള്ളമെന്ന് നമുക്ക് അവിടെ ചെന്ന് തന്നെ പരിശോധിക്കാം. എന്തായാലും അത് നോക്കിയിട്ട് വരാം. എന്തായാലും പരിശോധനയ്ക്കൊക്കെയായി നമ്മൾ ഇവിടേക്ക് എത്തിയെങ്കിൽ പോലും തന്നെ അകത്തേക്ക് കയറാൻ പ്രവേശനമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്തായാലും മന്ത്രി പറഞ്ഞ പോലെ തന്നെ നാല് ഐറ്റംസ് മാത്രമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ആളുകൾ ഇവിടെ വാങ്ങിക്കാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുക. എല്ലാ സാധനങ്ങളും കിട്ടിയോ?
ഇല്ല.
എന്തൊക്കെയാ കിട്ടാനുള്ളത്?
മല്ലി കിട്ടിയില്ല, പഞ്ചസാര കിട്ടിയില്ല,
ഇപ്പൊ പഞ്ചസാര പഞ്ചസാര എങ്ങനെ നമുക്ക് പ്രയാസമുണ്ടാക്കിയത്? പഞ്ചസാര ലോബിയും അതിന്റെ കമ്പനികളുമെല്ലാം വടക്കേ ഇന്ത്യയിലല്ലേ? നമുക്കത് വാങ്ങിയെടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പ്രതിസന്ധിക്കിടയിൽ എങ്ങനെ കഴിയും?
കടുക്, ഉലുവ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്താ അത് പറഞ്ഞ ഒരു കാരണം?
കാര്യം അത് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
കാലം മാസത്തിലൊരിക്കലും വരാറുണ്ടല്ലേ?
ഓ ഓ
ആ സമയത്തൊന്നും കാണില്ല.
മല്ലിയൊന്നും കിട്ടാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇല്ലായിരുന്നു.
പതിമൂന്നിനങ്ങളാണ് സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡിയായി ലഭിക്കുക. ഇവിടെ എട്ടിനങ്ങൾ മാത്രമാണ് ലഭ്യം. പഞ്ചസാര, മുളക്, മല്ലി, കടല, തൂരപ്പരിപ്പ് തുടങ്ങിയ പ്രധാനപ്പെട്ട ഇനങ്ങളൊന്നും തന്നെ ഇല്ല.
രണ്ടു മാസത്തെ കടബാധ്യതയിൽ തന്നിരുന്ന സ്ഥാപനങ്ങൾ അഡ്വാൻസ് കൊടുത്താലേ തരുള്ളൂ. അഡ്വാൻസ് കൊടുത്താൽ മാത്രമേ തരുന്ന സ്ഥിതിയിലേക്ക് ഒരു ചിത്രം ഉണ്ടാക്കിയത് എങ്ങനെ? അതിന്റെ ഫലമായിട്ട് ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കേരളത്തിലെ സപ്ലൈകോയ്ക്ക് സാധനം സപ്ലൈ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ചോദിക്കുന്ന സ്ഥിതിയെത്തി.
അതാണ് സാഹചര്യം.